വട്ടപ്പാട്ടിന്റെ താളം വിളിക്കുന്നു. പഴയ പോലെ കൊട്ടിയാലോ? കൊട്ടിപ്പാടുന്നവർ തുറന്നു ചിരിക്കണം. മണവാളന് നാണം ചേർന്നൊരു ചിരി വേണം. ഇനിയും പാടാൻ ആവേശമായി.
ആ പഴയ വട്ടപ്പാട്ടുകാരന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓ അടിപൊളി, എന്താ പറയാനുള്ളത്, അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല മാസമായിരുന്നു.
എനിക്ക് അന്ന് മണവാളനാണോന്നായിരുന്നു ആഗ്രഹം.
ചിരി നന്നായിട്ടുണ്ട്, നന്നായി ചിരിച്ച ആവാം.
2015-ൽ എന്നെ കോഴിക്കോട്ടെ സംസ്ഥാന കലോത്സവത്തിന് എത്തിച്ച വരികളാണ്. വരികളെല്ലാം ഓർമ്മയില്ലെങ്കിലും ഓർമ്മകളുണ്ട്. ഞാനും അന്നൊരു +2കാരനായിരുന്നു.
വട്ടപ്പാട്ടിലുള്ളിടത്തോളം കാലം ഞങ്ങളൊരു കുടുംബമായിട്ടാണ് കഴിയുന്നത്. അപ്പോൾ ഈ വർഷം പോവാന്ന് പറയുമ്പോൾ അതിന്റേതായിട്ടുള്ള സങ്കടമൊക്കെ ഉണ്ട്.
ആ പഴയ vattappatt വൈബിൽ വിജേഷ് മുതുകാശ്ശേരിക്കൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, കൊല്ലം.